മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു താരമാണ് ടോപ് സിംഗറിലെ മീനാക്ഷി അനൂപ്. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ മീനാക്ഷി തന്റെ അനുഭവങ്ങൾ തുറന്നു പറയുകയാണ്. മീനാക്ഷി പറയുന്നത് ഇങ്ങനെ: ഞാൻ ആളുകളെ പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പറ്റിക്കും. ആളുകളോട് സ്നേഹം വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. ഇഷ്ടം കൂടിയാൽ ഒത്തിരി മിണ്ടും, സംസാരിക്കും. എല്ലാവരും പാവമാണെന്ന് പറഞ്ഞു പോകുന്ന സ്വഭാവം നല്ലതല്ലെന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. എല്ലാവരും നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണമെന്നില്ല. എനിക്ക് ഭയങ്കര ചേച്ചി ചേട്ടൻ ഫീലിംഗ് ആയിരിക്കും. പക്ഷേ തിരിച്ച് അങ്ങനെയല്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ചിലരെ വിശ്വസിച്ചാണ്. പക്ഷേ അത് നല്ല നിലയിലായിരുന്നില്ല പോയത്. ഇപ്പോൾ പക്ഷേ ചാനൽ നന്നായി പോകുന്നുണ്ട്. കണ്ടന്റുകൾ പ്ലാൻ ചെയ്യുന്നതൊന്നുമല്ല ഇടുന്നതുമെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ടോപ് സിംഗറിലെ ഒരു ദിവസത്തെ പേയ്മെന്റ് എത്രയാണെന്ന ചോദ്യം ഉയർന്നപ്പോൾ അയ്യോ അത് വീട്ടിൽ ചോദിച്ച് കൃത്യമായി പറയാം എന്ന് മീനാക്ഷി മറുപടി നൽകി. സിംഗിൾ ഓർ കമ്മിറ്റഡ് എന്ന ചോദ്യത്തിന് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ത്രില്ലില്ല എന്നാണ് മീനാക്ഷി പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം പ്രൊപ്പോസൽ വന്നിട്ടുണ്ട്. ഒരു ചേട്ടനുണ്ട്, എന്നും എന്നോട് ഫുഡ് കഴിച്ചോ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയും. റിക്വസ്റ്റിലാണ് കിടക്കുന്നത്. ഇഷ്ടമാണ്, വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അച്ഛനും അമ്മയുമൊക്കെ രാത്രി ആ മെസ്സേജുകളൊക്കെ ഇരുന്ന് വായിക്കാറുണ്ട്. മെസ്സേജിന് മറുപടി കൊടുക്കാത്തത് ആളുകൾ നമ്മുടെ അടുത്ത് എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് പറയാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് എന്നാണ് മീനാക്ഷി പറഞ്ഞിരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ബാലതാരം തന്നെയാണ് മീനാക്ഷി അനൂപ്.